Hi, hello dear students, welcome back to Future Plus Academy.
ഇനി ആറ് മാസം കൊണ്ട് S S L C plus two കൂടാതെ ഇന്ത്യയിലെ ഏറ്റവും മികച്ച യൂണിവേഴ്സിറ്റികളിൽ നിന്നും യു ജി പി ജി എന്നീ കോഴ്സുകൾ ചെയ്യാം. കേരളത്തിലെ ആദ്യത്തെ ഡിസ്റ്റന്റ് ലേണിംഗ് ആപ്പായ ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിക്കൊപ്പം.
Indira Gandhi National Open യൂണിവേഴ്സിറ്റിയുടെ റീ രജിസ്ട്രേഷൻ എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്. റീ രജിസ്ട്രേഷൻ എക്സ്റ്റെൻഡ് ചെയ്തിട്ടുള്ളത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂലൈ പതിനഞ്ചാം തീയതി വരെയാണ്. സോ റീ രജിസ്ട്രേഷൻ ആർക്കാണ് ചെയ്യേണ്ടത്, ആരൊക്കെയാണ് റീ രജിസ്ട്രേഷൻ ചെയ്യേണ്ടത് എന്നുള്ളതിനെ കുറിച്ച് നമ്മളൊരു വീഡിയോ ഡീറ്റെയിൽഡ് ആയിട്ട് ചെയ്തിരുന്നു. അതിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. ഓരോ വർഷം, അതായത് IGNOU ഇയർലി ആണ് അവരുടെ പ്രോഗ്രാം ചെയ്യുന്നത്. സോ ഫസ്റ്റ് ഇയർ കഴിഞ്ഞ സ്റ്റുഡൻസ് ഈ പറഞ്ഞിട്ടുള്ള റീ രജിസ്ട്രേഷൻ അടുത്ത സെക്കൻഡ് ഇയറിലേക്ക് അവർ റീ രജിസ്ട്രേഷൻ ചെയ്യണം. അപ്പൊ നിങ്ങൾ ആരെങ്കിലും റീ രജിസ്ട്രേഷൻ ചെയ്തിട്ടില്ലെങ്കിൽ പെട്ടെന്ന് തന്നെ ചെയ്തോളൂ. ഇന്നിപ്പോ ജൂലൈ ഒന്നാം തീയതിയായി, പതിനഞ്ച് ദിവസത്തേക്കും കൂടി അവർ എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് ന്യൂ രജിസ്ട്രേഷൻ ബട്ടൺ പ്രൊസീഡ് ചെയ്തിട്ട് അതിനുള്ള കാര്യങ്ങളെല്ലാം അവിടെ പറയുന്നുണ്ട്. ഈ പറഞ്ഞിട്ടുള്ള സൈറ്റിൽ നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും അവൈലബിൾ ആണ്. എന്നിട്ട് പ്രൊസീഡ് ഫോർ റീ രജിസ്ട്രേഷൻ ഇതെല്ലാം കറക്റ്റ് ആയിട്ട് വായിച്ചു നോക്കുക. എന്നിട്ട് ഇവിടെ ക്ലിക്ക് കൊടുത്തിട്ടാണ് നമ്മൾ റീ രജിസ്ട്രേഷനിലേക്ക് പ്രൊസീഡ് ചെയ്യുക. ഇപ്പൊ നമ്മളിങ്ങനെ പ്രൊസീഡ് ഫോർ റീ രജിസ്ട്രേഷൻ കൊടുത്തു കഴിഞ്ഞാൽ പോർട്ടൽ ഇങ്ങനെ ഓപ്പൺ ആയിട്ട് വരും. അവിടെ നിങ്ങളുടെ ഇമെയിൽ I ഡിയും അതുപോലെ തന്നെ നിങ്ങൾ ഫസ്റ്റ് ഓൾറെഡി ചെയ്തവരാണല്ലോ രജിസ്ട്രേഷൻ, അപ്പൊ എൻറോൾമെന്റ് നമ്പറും പാസ്വേഡും കൊടുത്ത് നിങ്ങൾ ലോഗിൻ ചെയ്യണം. ഓക്കെ, അതുപോലെ തന്നെ ഈ റീ രജിസ്ട്രേഷൻ ആരൊക്കെയാണ് ചെയ്യേണ്ടത് എന്നുള്ളതിനെ കുറിച്ച് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആ ഡീറ്റെയിൽ വീഡിയോയിൽ പറയുന്നുണ്ട്. അതിന്റെ ലിങ്ക് കൊടുക്കാം, അതെല്ലാവരും ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക, ഏത് ഇയറിൽ അഡ്മിഷൻ എടുത്ത കുട്ടികളാണെന്നുണ്ടെങ്കിൽ. പിന്നെ എങ്ങനെയാണ് നമ്മളിത് അറിയുക, നമുക്ക് റീ രജിസ്ട്രേഷൻ ചെയ്യാനായി എന്ന് അറിയുക എന്നുള്ളത് ചോദിക്കാറുണ്ട്. ഇമെയിൽ ബോക്സ്, നിങ്ങളുടെ ഇമെയിൽ I ഡിയിലേക്ക് നിങ്ങൾക്കൊരു മെസ്സേജ് വന്നിട്ടുണ്ടാവും യൂണിവേഴ്സിറ്റിന്റെ സൈറ്റിൽ നിന്ന്, നിങ്ങളുടെ റീ രജിസ്ട്രേഷൻ ചെയ്യാനായി എന്ന് പറഞ്ഞിട്ട്. അപ്പൊ എല്ലാവരും ഇമെയിൽ ഒന്ന് ചെക്ക് ചെയ്യുക കേട്ടോ. പിന്നെ നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ, നിങ്ങൾ റീ രജിസ്ട്രേഷൻ ചെയ്യാനായോ, നിങ്ങൾ എപ്പോഴാണ് അഡ്മിഷൻ എടുത്തത് എന്ന് വെച്ചിട്ട് നിങ്ങളൊരു കമന്റ് ബോക്സിൽ ഒരു കമന്റ് ഇട്ട് കഴിഞ്ഞാൽ നമുക്കത് മനസ്സിലാക്കാൻ പറ്റും നിങ്ങൾ റീ രജിസ്ട്രേഷൻ ചെയ്യാനായോ എന്നുള്ളത്. ഏത് ഇയറിൽ, ഏത് ബാച്ചിൽ, ഏത് സെഷനിൽ അഡ്മിഷൻ എടുത്തവരാണെന്ന് ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്താൽ മതി കേട്ടോ. Thank you so much for watching this video.